എല്ലാവരെയും തോന്നുന്നു ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ മുഴുവനായിട്ട് ഇരുന്നില്ല പക്ഷെ എന്നാൽ പോലും ചിരിയും കയ്യടിയും കേൾക്കുമ്പോൾ ഓടി ഓടി അകത്ത് പോയി കാണുന്നുണ്ട് ഭയങ്കര നിറ സന്തോഷം എന്നെ പറയാൻ പറ്റുള്ളൂ കാര്യം എൻ്റെ ഒരു സിനിമയ്ക്ക് എനിക്ക് ഇത്രയും ഒരു ഓവർവെൽമിങ് ആയിട്ടുള്ള റെസ്പോൺസ് കിട്ടിയിട്ടില്ല സന്തോഷം നിറഞ്ഞു തയ തിയേറ്റർ നിറഞ്ഞിരിക്കുന്നു ആളുകൾ ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നു ത്രൂട്ട് ചിരിക്കുന്നു ഇത്തിരി സന്തോഷമുണ്ട് നമ്മൾ നന്നായി പഠിച്ചു പോയാൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ അതേ അവസ്ഥയിലാണ് നമ്മൾ നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട് ഇനി ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലും നിങ്ങൾ പ്രേക്ഷകരുടെ കയ്യിലുമാണ് ഷെയ്ൻ എറണാകുളത്ത് ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ് എറണാകുളം ഭാഷ ഭയങ്കരമായിട്ട് ഉള്ള ഒരാളാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇതിനകത്ത് സിബിച്ചൻ എന്ന് പറയുന്നത് ഒരു പക്ക കട്ടപ്പനക്കാരനാണ് ചിരി ഔട്ട്ഡേറ്റഡ് ആണ് ലോകം കണ്ടിട്ടില്ലാത്ത കട്ടപ്പനയിലുള്ള ഏലകൃഷിയും ചെയ്ത് നടക്കുന്ന ഒരു ഒരു സാധാരണ മനുഷ്യനാണ് അപ്പം അത് ഷെയ്ൻ എങ്ങനെ പുൾ ഓഫ് ചെയ്യും എന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു പക്ഷേ ഫസ്റ്റ് ഡേ മുതൽ ഷെയ്ൻ അത് കലക്കി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും സൂപ്പറായിട്ട് ഷെയ്ൻ അത് ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ തന്നെ ആദ്യമായിട്ട് മനസ്സിലാവുന്ന അല്ല ആദ്യം ഷെയ്നല്ല നമ്മൾ വിചാരിച്ചിരുന്നത് പക്ഷേ വേറൊരു ആക്ടറ ഡേറ്റുമായിട്ടാണ് ഈ സിനിമ എൻ്റെ അടുത്തേക്ക് വന്നത് പക്ഷേ ഞാനാണ് ഷെയ്നെ ഇതിനകത്തേക്ക് കാസ്റ്റ് ചെയ്തത് എനിക്കിതിനകത്ത് ഷെയ്നെ മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ ഒരു ഷെയ്ൻ അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റും ഇത് ഒരു ഫാമിലി എൻ്റർടൈനായിട്ടുള്ള ഈ സിനിമ നിരോധനം നിങ്ങൾക്കിപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും എന്തുകൊണ്ട് ഇതിനെ ജി സി സിയിൽ നിരോധനം ഉണ്ടായെന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് എന്ന ഫസ്റ്റ് ഡേ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും സ്കൂൾ കുട്ടികളാണ് സിനിമ കാണാനായിട്ട് കയറിയേക്കുന്നത് അപ്പം കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഇപ്പം കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോൾ അവരോട് നിങ്ങൾ അവരുടെ റെസ്പോൺസ് ചോദിക്കും എങ്ങനെയുണ്ട് സിനിമ എന്നുള്ളത് ഇത് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് എൻ്റർടൈനർ ഫൺ എൻ്റർടൈനർ മൂവിയാണ്